UDF Idukki സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും മറ്റ് UDF എംപിമാർക്കുമെതിരെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് എം.എം. മണി. വായിൽ പിണ്ണാക്കും തിരുകി പാർലമെന്റിൽ ഇരുന്നത് കൊണ്ടാണ് കേരളത്തിന് കിട്ടേണ്ട വിഹിതം കേന്ദ്രം നൽകാത്തത് എന്നായിരുന്നു മണിയാശാന്റെ പരാമർശം.
കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 18 പേരിവിടെ നിന്ന് ജയിച്ചു പോയി. കേരളത്തിന്റെ പദ്ധതി വിഹിതവും നമ്മളെ ഒന്നും നൽകുന്നില്ല കേന്ദ്ര ഗവൺമെന്റ്. കാമ എന്നൊരക്ഷരം ഉരിയാടാൻ ഡീൻ കുര്യാക്കോസ് അടക്കം 18 പേര് പോയി അണ്ണാക്കിനകത്ത് പിണ്ണാക്കുമായി പാർലമെന്റിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ആർക്കും ആ സത്യം നിഷേധിക്കാൻ കഴിയില്ല. ഒരക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല. ഈ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മുടെ പദ്ധതി വിഹിതം 57,400 കോടി രൂപ നമുക്ക് തരേണ്ടതുണ്ട്. തരുന്നില്ല, ഔദാര്യമല്ല, narendramodi യുടെ പിതൃസ്വത്തല്ല നമുക്ക് തരുന്നത്.
കേരളത്തിന് ലഭിക്കേണ്ട പദ്ധതി വിഹിതം മോദിയുടെ പിതൃസ്വത്തല്ല, അത് കേരളത്തിന് അവകാശപ്പെട്ടതാണ്. ഔദാര്യം എന്നതുപോലെയാണ് കിട്ടേണ്ട വിഹിതം ചോദിക്കുമ്പോഴത്തെ കേന്ദ്രത്തിന്റെ നിലപാട്. കേന്ദ്രം കേൾക്കാത്തത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നത്. അവിടെ സുപ്രീം കോടതിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് കേരളത്തിന് അവകാശപ്പെട്ടത് നൽകാൻ കേന്ദ്രത്തോട് പറഞ്ഞത്. ഞങ്ങൾക്ക് ആരുടെയും ഔദാര്യം വേണ്ട, അവകാശമാണിതെന്നാണ് കപിൽ സിബലും കോടതിയിൽ പറഞ്ഞത്. ഇതിനൊക്കെ കാരണം പാർലമെന്റിൽ പോയ 18 UDFകാരാണ്. LDFിലെ ഒരു MP മാത്രമാണ് കേന്ദ്രത്തിനെതിരെ പോരാടിയത്. സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ രാജ്യത്ത് ഭരിച്ചു മുടിപ്പിച്ച കോൺഗ്രസുകാർ നാശത്തിന്റെ വക്കിലാണ്. അതിന്റെ തുടർച്ചയാണിപ്പോൾ BJP സർക്കാർ കാണിച്ചു കൊണ്ടിരിക്കുന്നതും. ഇന്ത്യ ഹിന്ദു രാജ്യമാക്കാൻ കോൺഗ്രസുകാർ BJPയെ സഹായിക്കുകയാണെന്നും എം.എം. മണി ആരോപിച്ചു. അനീഷ് രാജേന്ദ്രൻ അനുസ്മരണ ചടങ്ങിൽ ഡീനിനെതിരെ വീണ്ടും ആക്രമണം നടത്തി എം.എം. മണി. ഷണ്ടൻ എന്നാണ് ഡീനിനെ മാണി വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ദേ പൗഡറൊക്കെ പൂശി ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഡീൻ ശബ്ദിച്ചോ? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിനു വേണ്ടി? നാടിനു വേണ്ടി പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക. പൗഡറും പൂശി ബ്യൂട്ടി പാർലർ കയറി പടവും എടുത്ത് നടക്കുന്നു. ജനങ്ങൾക്കൊപ്പം നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാതെ നടക്കുന്നു ഷണ്ടൻ. ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയോ ഏൽപ്പിച്ചതോ കഴിഞ്ഞ തവണ വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചോ? പിന്നെ വന്നിരിക്കുക ഞാനിപ്പോ ഒലത്താം ഒലത്താമെന്ന് പറഞ്ഞ്. ഇപ്പൊ നന്നാക്കും. നീതിബോധമുള്ളവരാണെങ്കിൽ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല എന്നാണ് എം.എം. മണി പറഞ്ഞത്. ഇടുക്കി മുൻ MP PJ കുര്യനെതിരെയും അധിക്ഷേപ പരാമർശമുണ്ടായി. PJ Kurian പെണ്ണുപിടിയൻ ആണെന്നാണ് മണി വിശേഷിപ്പിച്ചത്.